Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ വീട്ടിലൊക്കെ പല്ലിയുടെയും പാറ്റയുടെയും ശല്യം കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒരു നാല് കുരുമുളകിൻ്റെ ഇല എടുത്താൽ മതി. പല്ലിയും പാറ്റയുടെയും ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ നാല് കുരുമുളകിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ ഇടിക്കുത്തിയിലേക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ നമ്മളത് ചതച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മൾ ചതച്ചെടുക്കാൻ. ചതച്ചെടുത്ത കുരുമുളകിൻ്റെ ഇല നമുക്കൊന്ന് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ അതാ നമ്മൾ കുരുമുളകിൻ്റെ ഇല ചതച്ചത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു റസ്ക്കാണ് കേട്ടോ. റസ്ക് ആയാലും ബിസ്ക്കറ്റ് ആയാലും കുഴപ്പമില്ല, ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത റസ്ക് പൊടി നമുക്ക് ഈ കുരുമുളക് ചതച്ചിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാവേ. നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ പാരസെറ്റമോളാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് പാരസെറ്റമോൾ എടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ടേ. പൊടിച്ചെടുത്ത പാരസെറ്റമോൾ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരല്പം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാവേ. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ ചെറിയ ചെറിയ മൂടികളിലേക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇതാ ഞാനിവിടെ ആറ് മൂടികളിലായിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയും ശല്യം കൂടുതലായിട്ടുള്ളത് അവിടെ നമുക്ക് വെച്ച് കൊടുക്കാം. കൂടുതലായിട്ടും പാറ്റശല്യവും പല്ലിശല്യവും കാണാറുള്ളത് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ, ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗം, ടി വി സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിലൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ മൂടികളിൽ ഫില്ല് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ പല്ലിശല്യവും പാറ്റശല്യവും നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെടുക്കാൻ പറ്റും. വേറൊരു കെമിക്കലും നമുക്കിതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും പല്ലിശല്യവും പാറ്റശല്യവും മാറി കിട്ടുന്നില്ലെങ്കിൽ ഈ ഒരു ടിപ്പ് മാത്രം ചെയ്താൽ മതി. ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കുരുമുളകിൻ്റെ ഇല, പാരസെറ്റമോള്, റസ്ക് പൊടിയും വെളിച്ചെണ്ണയാണ്. പല്ലിക്കും പാറ്റയ്ക്കും ഇഷ്ടമുള്ള ഫ്ലേവറാണ് വെളിച്ചെണ്ണയും റസ്ക് പൊടിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കാൻ വരികയും ഇത് കഴിച്ചു കഴിഞ്ഞാൽ തുരുതുരാന്ന് ചത്തു വീഴുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ വീട്ടിലെ പല്ലി ശല്യവും പാറ്റശല്യവും ഒഴിവാക്കി എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്താൽ മാത്രം മതി. പൂർണ്ണമായിട്ടും വീട്ടിലെ പല്ലിയുടെയും പാറ്റയുടെയും ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സുണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.